ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു കൺസ്ട്രക്ഷൻസിലെ എം ഡി ആയിട്ട് കല്യാണി ഇരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാനാവാതെ സരയു നടക്കുന്നുണ്ട്. കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു സത്യം രതീഷ് തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ രതീഷ് ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ കാദംബരിയോട് പറയുന്നുണ്ട്, കമ്പനി ഏതോ ഒരാൾ ലേലത്തിൽ പിടിച്ചിരിക്കുകയാണ്, ആരാണെന്ന് അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവിടെ വന്ന് തന്നെ അറിയുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇനി തൊട്ട് ഉഴപ്പി നടക്കാനൊന്നും പറ്റത്തില്ല, ലീവ് എടുക്കാൻ പറ്റില്ല, സമയത്ത് തന്നെ ഓഫീസിലേക്ക് എത്തണമെന്നും പറയുകയാണ് രതീഷ്. അപ്പം നീ എന്തായാലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ചിലപ്പോൾ ജോലി തന്നെ പോകാൻ സാധ്യതയുണ്ടെന്നും പറയാണ്. ഇനി ജോലി ജോലി എങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തട്ടുകടയൊക്കെ ഇടാം, നിനക്ക് നിൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയൊക്കെ കൈപ്പണ്യം കിട്ടിയോണ്ട് നമുക്ക് അങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓഫീസിലേക്ക് ഞാൻ നേരത്തെ തന്നെ ചെല്ലട്ടെ എന്നും പറഞ്ഞിട്ട് രതീഷ് നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സരയു കൺസ്ട്രക്ഷനിലേക്ക് കിരണും കല്യാണിയും കൂടി ചെല്ലുകയാണ്. കൂടെ ഹരിച്ചേട്ടനുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വിചാരിക്കുന്നുണ്ട് എന്താണ് ഇവരിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി സാറേ ഇങ്ങോട്ട് വരാനായിട്ടെന്ന്. എന്താടോ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് പറയുകയാണ്. അല്ല, കമ്പനി ലേലത്തിൽ വിളിച്ചിട്ടുണ്ട്, അത് സാറാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാനല്ല കല്യാണിയാണെന്ന് പറയാണ്. നമ്മുടെ കമ്പനിയാണെന്നുണ്ടെങ്കിൽ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതിനെങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങളെന്തായാലും ഏറ്റെടുത്തില്ലേ, അപ്പം നന്നായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ ആ സമയം ഇനി ആരാ ഇവിടുത്തെ എം ഡി എന്ന് ചോദിച്ചപ്പോൾ കിരൺ സാറാണെന്ന് ചോദിച്ചപ്പോൾ ഞാനല്ല എന്ന് പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട് ഞാനാണ് എന്നും കൂടി പറയുകയാണ്. അപ്പോൾ കല്യാണി സംസാരിക്കുന്നത് കേട്ടിട്ട് ആ സെക്യൂരിറ്റി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ സംസാരിച്ച കാര്യം നമ്മളല്ലാതെ വേറെ ആരും അറിയാനായിട്ട് നിൽക്കണ്ട, നമുക്ക് ഇഷ്ടം ഇല്ലാത്ത ആരും അറിയാൻ നിൽക്കരുത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിയും കിരണും കൂടി അകത്തോട്ട് കയറി പോകുമ്പോൾ ഹരി സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇനി ഈ കമ്പനി ഉയർച്ചയിലേക്ക് വരാനാണ് പോകുന്നത്, ഇനി നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും മാറി കിട്ടുമെന്നുള്ളൊരു കാര്യം ഹരി ആ സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിയും കിരണും കൂടി നേരെ ഓഫീസിനകത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ കുറേ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ ഒരു കമ്പനി ലേലത്തിൽ പിടിച്ചിരിക്കുന്നത് കിരണും കല്യാണിയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ അകത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളാണ് കമ്പനി ഇങ്ങനെ ലേലത്തിൽ പിടിച്ചത്, ഇനി കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ, ഉഴപ്പി നടക്കുന്നവരൊക്കെ ഇവിടുന്ന് മാറ്റാനാണ് തീരുമാനം, ഇപ്രാവശ്യത്തെ എം ഡി വളരെ സ്ട്രിക്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ അടുത്ത് എം ഡി സംസാരിക്കുമെന്ന് പറയാണ്. അങ്ങനെ കല്യാണി അവരടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി സംസാരിക്കുന്നത് കേട്ടിട്ട് അവിടെയുള്ളവരെല്ലാവരും ഞെട്ടുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എൻ്റെ മറ്റേ കമ്പനിയിലെ വർക്ക്സുകളൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനായിട്ടാണ് പോകുന്നത്, അപ്പോൾ വർക്ക് ചെയ്യാതിരിക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ നേരെ ക്യാബിനിലേക്ക് കല്യാണിയും കിരണും കൂടി ചെല്ലുന്നുണ്ട്. സരയു ആണെങ്കിൽ മൊബൈലിൽ എന്തോ കണ്ടിട്ട് അച്ഛനമ്മയും കാണിക്കാനായിട്ട് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്താ മോളെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വരുന്നുണ്ട്. അങ്ങനെ വന്ന് സരയു മൊബൈൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എം ഡി കസേരയിൽ കല്യാണി ഇരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തായിട്ട് കിരണും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനി എടുത്തിട്ട് ഇവളെ എം ഡി ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിരിക്കേണ്ട കസേരയായിരുന്നു, ഇതിപ്പോൾ എന്താ ചെയ്യുക, എല്ലാം കൂടി പോയില്ലേ എന്ന് പറയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് രാഹുലിനെ കുറ്റപ്പെടുത്തിയിട്ട് സരയും ശാരിയും സംസാരിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങൾ എല്ലാം കൂടി നിങ്ങൾക്ക് തന്നായിരുന്നു, പക്ഷേ വെച്ച് അനുഭവിക്കാനുള്ള ഒരു യോഗം ഉണ്ടായില്ല. നിങ്ങൾ ലോകത്തുനിന്ന് മുഴുവൻ കടം വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ പോട്ടെ, ആ വാങ്ങിച്ച കടം വാങ്ങിച്ച പൈസകളൊക്കെ എവിടെ കൊണ്ടുപോയി തീർത്തെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സംശയിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോ എന്ന് പറയാണ്. എന്നിട്ട് സരയു പറയാണ്, എനിക്ക് പണ്ടൊക്കെ അച്ഛൻ ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു തരുമായിരുന്നു, അന്നൊക്കെ അച്ഛൻ എനിക്ക് ഹീറോ ആയിരുന്നു. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അച്ഛൻ എല്ലാത്തിലും കാര്യത്തിലും തോൽവി മാത്രമേ ഉള്ളൂ, എൻ്റെ മുമ്പിൽ അച്ഛൻ സീറോ ആണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് അച്ഛൻ ഒരു കാര്യങ്ങൾ ഇപ്പം നടത്തി തരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ ദേഷ്യപ്പെട്ടിട്ട് ഇവിടെ നിന്ന് നേരെ പോകുന്നുണ്ട്. ആ സമയം ശാരി പറയുന്നുണ്ട്, ഇത്രയും വലിയ പൊണ്ണത്തടി വെച്ചുകൊണ്ട് നടക്കുന്നതല്ലാണ്ട് നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലാണ്ടായെന്നുള്ള കാര്യം പറയുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അമേരിക്കയിലേക്ക് പോകണം മരുമോൻ്റെ ഒപ്പം എന്നുള്ളൊരു കാര്യം ശാരി രാഹുലിനോട് പറയുകയാണ്. അപ്പോൾ സരയു ആണെന്നുണ്ടെങ്കിൽ നേരെ റൂമിലേക്ക് പോയിട്ട് മനോഹറിനെ ഈ വീഡിയോ കാണിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിതൊന്നും സഹിക്കാനായിട്ട് വയ്യ, ഇതൊക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ട് എനിക്കിവിടെ ഇരിക്കാനായിട്ട് പറ്റില്ല, എന്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞിങ്ങനെ അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മനോഹർ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവിടെ ഇനി എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്നാണ് മനോഹർ ആലോചിക്കുന്നത്. ആ സമയമാണെന്നുണ്ടെങ്കിൽ അവൾ വന്നിട്ട് മൊബൈൽ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കാണിച്ചു കൊടുത്തത് പറയുന്നുണ്ട്, ദേ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് കല്യാണിയെയും കിരണയെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ എന്താന്ന് പറയുന്നുണ്ട്, ആ ക്യാബിനൊന്ന് നോക്കിയേ, അത് നമ്മുടെ കമ്പനിയാണെന്നും കൂടി പറയുകയാണ്. അതിനിപ്പോൾ എന്താ, അവർ ലേലത്തിൽ വാങ്ങിച്ചില്ലേ, പിന്നെ ഇപ്പം നിനക്ക് എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അത് ഞാൻ അനുഭവിക്കേണ്ടതായിരുന്നില്ല, ഇപ്പോൾ അവൾ വന്ന് അനുഭവിക്കായിരുന്നു, എനിക്കിതൊന്നും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പോകണമെന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് മനോഹറപ്പ പറയുകയാണ്, നല്ല സമയം, ഈ സമയത്തൊക്കെ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് മരിക്കും. ഇവിടെയുള്ളവരെല്ലാം ആ തണുപ്പിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നമ്മുടെ നാട്ടിലേക്കാണ് വരുന്നതും കൂടി എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കിനി ആ നാട്ടിലേക്ക് പോകണ്ട, വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ്. എടി മോളെ, വേറെ പുറമേയുള്ള രാജ്യങ്ങളിലൊക്കെ ഈ ഒരു മാസം ഭയങ്കര തണവായിരിക്കും, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലേക്ക് ലേറ്റായിട്ട് വരികയാണ് രതീഷ്. അപ്പോൾ അവൾ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സൊക്കെ പറയുന്നുണ്ട്, നീ എന്ന് നേരം വൈകിയെന്നുള്ള കാര്യം. അത് പിന്നെ എന്താ ചെയ്യുക, എം ഡി വന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എം ഡി അവിടെ ക്യാമ്പയിനുണ്ട്, നീ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അയ്യോ, ഇനിയിപ്പോൾ ജോലിയൊന്നും മുടങ്ങി ചെയ്യാനോ നേരം വൈകി വരാനൊന്നും പറ്റില്ലല്ലേ, ഉഴപ്പാനൊന്നും പറ്റില്ലല്ലേ എന്ന് പറയാണ്. അതിന് ജോലിയുണ്ടോ എന്നുള്ളൊരു കാര്യം തന്നെ അകത്തോട്ട് ചെന്നാലേ അറിയുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും രതീഷിന് ജോലിയുണ്ടോ എന്നുള്ള കാര്യം അറിയാനാണ് സംശയം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണെന്നും കൂടി പറയാണ്. എന്തായാലും നീ ക്യാബിനിലേക്ക് പോയി നോക്കൂ, ആരാണെന്ന് അവിടെ ചെന്നാൽ അറിയാമെന്ന് പറയാണ്. അങ്ങനെ ധൈര്യം സംഭരിച്ച് നേരെ രതീഷ് അവിടേക്ക് ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ക്യാബിനിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണി എം ഡി കസേരയിലിരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തായിട്ട് കിരണം നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് കല്യാണിയെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളായിരുന്നോ കമ്പനി ലേലത്തിൽ വിളിച്ചിരുന്നത് എന്ന് പറയാണ്. സാറാണ് വാങ്ങിയെന്നുള്ള കാര്യം ഇവിടെ ആരും തന്നെ പറഞ്ഞിരുന്നില്ല എന്ന് പറയാണ്.
അപ്പോൾ എന്താണ് നേരം വൈകി വന്നെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ അതിന് ശേഷം പറയുന്നുണ്ട്, ഞങ്ങൾ ഈ കമ്പനി ഏറ്റെടുത്തു, ഇനി ഇങ്ങനെ ഉഴപ്പി നടക്കുന്നവരൊന്നും ഇവിടെ നിർത്താനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും നീ പോയിട്ട് ജോലി ചെയ്തോളാൻ പറഞ്ഞിട്ട് രതീഷിനോട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ രതീഷ് തിരിഞ്ഞ് പോകുമ്പോഴാണ് അവിടെ നിന്നേ എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ തന്നെ രതീഷ് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ മൂന്ന് പേരല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, എന്നെ ആരോ വിളിക്കുന്ന പോലെ തോന്നി എന്നുള്ളൊരു കാര്യം പറയുകയാണ്. ആ സമയം കല്യാണി പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് വിളിച്ചത് എന്നും കൂടി പറയുകയാണ്. അങ്ങനെ കല്യാണി സംസാരിക്കുന്നുള്ളൊരു കാര്യം രതീഷിൻ്റെ മുമ്പിൽ അവൾ തുറന്നു കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ സൗണ്ട് കേട്ടിട്ട് രതീഷ് ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അവന് സന്തോഷമാവുന്നുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ ഈ ഒരു ഈ ഒരു കാര്യം പ്രകാശിനോടോ വിക്രമിനോടോ ഒന്നും പറയരുതെന്നൊരു താക്കീതും കൂടി കൊടുക്കാനാണ് ചാൻസ് ഉണ്ടാവുന്നത്. അങ്ങനെ ചിരിച്ചിരിക്കുന്ന കല്യാണിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.